Kanhaiya Kumar ന്റെ നേരെയുള്ള ആക്രമണവും അത് നമ്മെ അറിയിക്കുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യവും. ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഡൽഹിയിലെ നോർത്ത് ഈസ്റ്റ് ഡൽഹി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി സമ്പാദിച്ച് കുറച്ചു കാലം സി പി ഐയുടെ അംഗമായും അതിനുശേഷം കഴിഞ്ഞ രണ്ട് വർഷമായി കോൺഗ്രസ് പാർട്ടിയുടെയും അംഗമായി രാഷ്ട്രീയ മേഖലയിൽ വളരെ ശ്രദ്ധേയമായ സാന്നിധ്യം കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കുന്ന കന്യാകുമാർ കനയ്യ KANHAIYA KUMAR, അദ്ദേഹത്തിൻ്റെ നേരെ അക്രമമുണ്ടാകും എന്ന ഭീതി വളരെ ശക്തമായി എന്നിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇന്നലെ ഏതാണ്ട് ഒൻപത് മണിയോടെ, എട്ട് എട്ടര മണിയോടെ എൻ്റെ ഭാര്യ ഈ വിഷയത്തെപ്പറ്റി എന്നോട് സ്വമേധയായി സംസാരിച്ചപ്പോൾ, ഞങ്ങളധികം ഒന്നും രാഷ്ട്രീയം വീട്ടിൽ സംസാരിക്കാറില്ല, കാരണം വയസ്സുകാലത്ത് സമാധാനത്തോടെ ജീവിക്കണം എന്ന ഒരു വലിയ ആശയമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, കന്യാകുമാറിൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് ഞാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞു. അതൊരു മിന്നൽ എൻ്റെ മനസ്സിൽ കിടക്കുന്നത് പോലെ ആ വാക്കുകൾ കടന്നുപോയി. ഇന്ന് രാവിലെ ഞാൻ ഇപ്പോൾ സാമൂഹ്യ മാധ്യമം, ഇപ്പം മെയിൻ ലൈൻ മാധ്യമം ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. എന്തെങ്കിലും വസ്തുതകൾ അറിയണമെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മെയിൻ മെയിൻ ലൈൻ ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറില്ല. പണ്ട് കണ്ടുകൊണ്ടിരുന്ന മെയിൻ നാഷണൽ ടെലിവിഷൻ ഞാനിപ്പോൾ കാണാറില്ല. അസത്യം ഭക്ഷിക്കുന്നതിൽ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട്. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ ആദ്യം കണ്ടത് കന്യാകുമാറിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, ആക്രമിച്ച രണ്ട് വ്യക്തികൾ വളരെ അഭിമാനത്തോടുകൂടെ, ഈ കന്യാകുമാർ സംസാരിക്കുന്ന പോലെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെയും ഞാൻ തല്ലും എന്ന വിധത്തിൽ അഭിമാന വി വിജൃംഭിതരായി അവർ സംസാരിക്കുകയാണ്. ഇത് നാം ഏവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നാം രാഷ്ട്രീയ താല്പര്യമുണ്ടായാലും ഇല്ലെങ്കിലും ഇത് രാഷ്ട്രീയമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ, ഭാരതവാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ നാം ഇപ്പോൾ എന്ന് എവിടെ ചെന്ന് എത്തിയിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുവാൻ നമ്മെ നിർബന്ധിക്കുന്ന ചില സംഭവങ്ങളായതുകൊണ്ട് ഞാനത് വളരെ ചുരുക്കമായി പ്രതിപാദിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നാം ഇവിടെ കാണേണ്ടത് ഏകപക്ഷീയതയുടെ നഗ്ന താണ്ഡവമാണ്. എന്താണ് ഏകപക്ഷീയത? ഞങ്ങൾക്ക് എന്തും പറയാം, അത് ചോദ്യം ചെയ്യാൻ ആരും ഉണ്ടാകരുത്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് നീ പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ തല്ലും, നിൻ്റെ വാ ഞങ്ങൾ അടപ്പിക്കും, അതിനുള്ള തന്ത്രങ്ങൾ ഞങ്ങൾക്കറിയാം. ആ ഒരു സമീപനത്തെ ചെറുത്തു നിൽക്കാൻ ഈ രാജ്യത്ത് നിയമമില്ല, കോടതിയുമില്ല, നിയമപാലകരുമില്ല. ഞങ്ങളാണ് ഇവിടുത്തെ നീതിയും ന്യായവും നിയമവും ശിക്ഷയും എല്ലാം എന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഇത് Kanhaiya Kumar നെ ആക്രമിച്ച, ശാരീരികമായ ഉപദ്രവമേൽപ്പിച്ച രണ്ട് വ്യക്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഭാരതത്തിൻ്റെ പ്രൈം മിനിസ്റ്ററായ ശ്രീ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം ആരോപണങ്ങൾ, വർഗീയത എന്താണ് പറയുന്നത്, വോൾക്കേനോ, അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ പുറപ്പെടുന്നത് പോലെ വർഗീയത ബഹിർഗമിക്കുന്ന പ്രസ്താവനകൾ. ഇന്ത്യ സഖ്യം ജയിച്ചാൽ ഹിന്ദുക്കളായ സ്ത്രീകളുടെ മംഗൾസൂത്രം അവരെ പറിച്ചുകൊണ്ട് പോകും, അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. രാമക്ഷേത്രം അവിടെ അയോ ബാബരി മസ്ജിദിൻ്റെ താഴെ കൊണ്ടിടും, അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ടുവന്ന് രാമക്ഷേത്രം അവർ ഇടിച്ചു കളയും. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് ജനങ്ങളോട് അറിയിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു കടമയുമില്ല. താൻ ബി ജെ പി നേതാവായതുകൊണ്ട്, താൻ പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് എന്തും വിളിച്ച് പറയാം, അതാരും ചോദ്യം ചെയ്യരുത്, ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല, ചോദ്യം ചെയ്താൽ അവർക്ക് ഏർബൻ നക്സൈൽ നക്സൽസ് ആണ് എന്ന് പറയാനുള്ള സാഹചര്യം. അതേസമയം മറ്റാരെങ്കിലും അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ ഏറ്റവും വലിയ അപരാധമായി ചിത്രീകരിക്കുകയും അതിനെ ഏറ്റവും കർക്കശമായി ശിക്ഷിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുക. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്ന സ്വാതി മാലിവാളിൻ്റെ ആ ഒരു പ്രശ്നം. സ്വാതി മാലിവാളിനെ ശാരീരികമായി ആക്രമിക്കുകയോ ഉപദ്രവമേൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്ദനീയമാണ്, അപലപനീയമാണ്, ഒരു വിധത്തിലും പൊറുക്കുവാൻ അർഹതയുള്ളതല്ല, യാതൊരു സംശയമില്ല. എന്നാൽ ഇതിൽ ആദ്യം മുതലേ സംശയം ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള അവതരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ, ഇത് സംബന്ധമായി വന്ന ആദ്യത്തെ റിപ്പോർട്ടിൽ നമ്മെ എന്താണ് അറിയിച്ചത്? നാം ദൂരെ നിൽക്കുന്നവരാണ്. മീഡിയ പറയുന്നത് മാത്രം മനസ് ആസ്പദമാക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. വൈഭവ് കുമാറിനെ കൊണ്ട് കേജ്രിവാൾ മാലിവാളിനെ അടിപ്പിച്ചു എന്നാണ് ആദ്യത്തെ പ്രസ്താവന. അത് ഒരു ദിവസം മുഴുവനുമിട്ട് കറക്കി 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 അത് ജനങ്ങ ഭാരതത്തിലുള്ള ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിക്കത്തക്കവണ്ണം അത് ആവർത്തിച്ച ഇരുപത്തിനാല് മണിക്കൂറിട്ട് കറക്കി കറക്കി കറക്കി. രണ്ടാം ദിവസമായപ്പോൾ പറഞ്ഞു വൈഭവ് കുമാർ മാലി മാലിവാളിനെ ആക്രമിച്ചു. ഇത് തമ്മിൽ വ്യത്യാസമില്ലേ? അപ്പോൾ വൈഭവ് കുമാറിനെ കൊണ്ട് കേജ്രിവാൾ മാലിവാൾ സ്വാതി മാലിവാളിനെ ആക്രമിച്ചു എന്ന് പറയാനുള്ള ആകെ കാരണം ചീഫ് മിനിസ്റ്റർ അദ്ദേഹത്തിൻ്റെ വസതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തെളിവുകളനുസരിച്ച് സ്വാതി മാലിവാൾ അപ്പോയിൻമെൻ്റ് ഇല്ലാതെ ചീഫ് മിനിസ്റ്ററുടെ വസതിയിൽ ചെന്നുവെന്നും അവിടെ ഒരു പ്രത്യേകമായ വിധത്തിൽ അവർ ഇടപെട്ടുവെന്നുമുള്ള ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഞാൻ അതിനെ ആസ്പദമാക്കി മാത്രം ഈ സംഭവത്തെ വിലയിരുത്തുന്നില്ല. ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു പ്രസ് കോൺഫറൻസിൽ സഞ്ജയ് സിംഗ് പറഞ്ഞതെന്താണ്? സ്വാതി മാലിവാളിനോട് ചെയ്ത ഈ ഒരു അക്രമം തികച്ചും നിന്ദനീയമാണ്. ആം ആദ്മി പാർട്ടി അതിനെ കണ്ടം ചെയ്യുന്നു. അത് വേണ്ടതുപോലെ വേണ്ട ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുവാൻ ചീഫ് മിനിസ്റ്റർ ഉത്തരവിട്ടിരിക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. സഞ്ജയ് സിംഗ് നമുക്ക് ഓർമ്മയുണ്ട്. എന്നിട്ടും ഇപ്പോൾ തിരിച്ച് വെളിയിൽ വരുന്ന തെളിവുകളനുസരിച്ച് സംഗതികൾ വീണ്ടും മാറുകയാണ്. ആ സമയം അതങ്ങനെ നിൽക്കട്ടെ. അതേസമയം കേരളത്തിൽ നിന്ന് വലിയ ദൂരമില്ലാതെ കർണാടകയിൽ പ്രജ്വൽ രേവണ്ണ നടത്തിയ ലൈംഗികമായ പരാക്രമം നൂറുകണക്കിന് സ്ത്രീകളെ ശാരീരികമായി ചൂഷണം ചെയ്യുകയും റേപ്പ് ചെയ്യുകയും എന്നിട്ട് താൻ തന്നെ ഉണ്ടാക്കിയ ആയിര നൂറുകണക്കിന് വീഡിയോകൾ, ആയിര രണ്ടായിരത്തി എണ്ണൂറോളം വീഡിയോകൾ, അതിനെ അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ കെ ജി സ്വാതി മാലിവാളിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് സജീവമായി പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുന്ന നാഷണൽ വിമൻസ് കമ്മീഷൻ മണിപ്പൂരിൽ ആയ നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടും വാ തുറന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. യു പിയിൽ നടന്ന അനേക സംഭവങ്ങൾ, ഹാത്രായിലാണെങ്കിലും അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ, ഒന്നും മിണ്ടാനില്ല.
ഇത് ഏകപക്ഷീയ മാത്രം ആയി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഒരു നാഷണൽ സ്റ്റൈലാക്കി മാറ്റാനുള്ള ഒരു ഒരു സമീപനമാണ്. ഇപ്പോൾ കറപ്ഷൻ്റെ കാര്യം നിങ്ങളെടുത്തു. കറപ്ഷൻ ആര് ചെയ്യുന്നു എന്നത് മാത്രമേ പ്രശ്നമുള്ളൂ. കറപ്ഷൻ പ്രശ്നമല്ല. നിങ്ങൾ കറപ്ഷൻ ചെയ്താൽ തെറ്റാണ്, അത് ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഞങ്ങൾക്ക് കറപ്ഷനാകാം, കാരണം ഞങ്ങളും നിങ്ങളും ഒന്നുപോലെയല്ല. ഇതിൻ്റെ മൂലകാരണം അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടെയാണ് അസമത്വത്തിൻ്റെ വിത്ത് ഇരിക്കുന്നത്, ഇവിടെയാണ് കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ വിത്ത് ഇരിക്കുന്നത്. നമുക്കറിയാം, കാസ്റ്റ് സിസ്റ്റം പ്രവർത്തിക്കുന്നത് അസമത്വത്തിൽ മാത്രമാണ്. അസമത്വത്തിൻ്റെ ഏറ്റവും സനാതനമായ ആവിഷ്കാരമാണ് കാസ്റ്റ് സിസ്റ്റം. ഇത് മാക്സ് വെയ്ബർ തൻ്റെ പുസ്തകമായ റിലിജിയൻ ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ലോക ചരിത്രത്തിൽ, മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു കാലത്ത് മാറ്റം വരാത്ത വിധത്തിൽ അനീതിയിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതി സൃഷ്ടിക്കാൻ മനുഷ്യൻ്റെ ബുദ്ധി എത്ര പ്രാബല്യത്തോടെ സാമർഥ്യത്തോടെ പ്രവർത്തിക്കാമെന്നതിൻ്റെ അത്യുന്നത ഉദാഹരണമാണ് കാസ്റ്റ് സിസ്റ്റം എന്നാണ് അദ്ദേഹം പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ശരിയാണ്. കാരണം ആര് നോക്കിയാലും കാസ്റ്റ് സിസ്റ്റം മാറ്റാനൊക്കത്തില്ല. എന്താ എന്തുകൊണ്ടാണ്? Any system which is based on birth cannot be changed because birth is not in the control of any individual. Caste സിസ്റ്റത്തെ അവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിങ്ങൾ ബ്രാഹ്മണനായിട്ടോ ക്ഷത്രിയനായിട്ടോ ബനിയായിട്ടോ ശൂദ്രയായിട്ടോ അല്ലെങ്കിൽ അത് താഴെയുള്ള അൺടച്ചബിളായിട്ടോ ജനിക്കുന്നത് അതിനെപ്പറ്റി നിങ്ങൾ തീരുമാനമെടുത്തിട്ടല്ല, ജനനത്തിൽ കൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ആർക്കും അത് മാറ്റി എഴുതാൻ സാധ്യമല്ല. ഇത് അന്ത്യം വരെയും ഇങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാനം അസമത്വമാണ്, ഇന്നീക്വാളിറ്റി. അതുകൊണ്ടാണ് ബി ആർ അംബേദ്കർ, ഭീംറാവ് അംബേദ്കർ പറഞ്ഞത്, ഇന്ത്യയിൽ ജനായത്തം പരാജയപ്പെടാൻ പോകുന്ന ഒരു ഒരു പരീക്ഷണം മാത്രമാണ്. Democracy will be a failed experiment in India എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹം ബി ബി സിക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ പ്രഖ്യാപിച്ചത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. വായിച്ച ഓർമ്മ, ഞാൻ അന്ന് കേട്ട ഓർമ്മയല്ല, വായിച്ച ഓർമ്മ. എൻ്റെ പ്രധാന കാരണം അദ്ദേഹം പറയുന്നത്, ഭാരതത്തിൻ്റെ മനസ്സിൽ നിന്ന് അസമത്വത്തെ തുടച്ചു നീക്കുവാൻ, മാറ്റിവെക്കാൻ ആർക്കും സാധ്യമല്ല. അസമത്വം നിലനിൽക്കുന്നിടത്തോളം കാലം ജനാധിപത്യ രീതി ഒരിക്കലും ശുഭമാകുകയില്ല. നമ്മുടെ ഭാരതത്തിൻ്റെ ഇപ്പോഴെ ഇപ്പോഴത്തെ പൊതുവായ ഒരു ഒരു സാഹചര്യം നോക്കുമ്പോൾ കാഴ്ചപ്പാട്, സംസ്കാരം, മനസ്സ്, മനോ മനോഗതി, ഇത് മുഴുവനും അസമത്വത്തിൻ്റേതാണ്.
ഇപ്പോൾ ഒരു പാർട്ടി എന്ത് ചെയ്താലും അത് ശരിയാണ്, അതേ കാര്യം മറ്റുള്ള പാർട്ടികൾ ചെയ്താൽ അത് തികച്ചും അസഹനീയമായ കുറ്റമാണ്. ഇതാണ് അസമത്വം എന്ന് പറയുന്നത്. ഞങ്ങൾക്കെന്തും ചെയ്യാം, നിങ്ങൾക്കൊന്നും ചെയ്തുകൂടാ. ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ, നിങ്ങളത് ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ അകത്താക്കും. ഇപ്പോൾ ബി ജെ പി ഒരു വാഷിംഗ് മെഷീനാണ് എന്ന് പറയുന്നതിലുള്ള സാങ്കത്യം, അതിൻ്റെ സത്യം നമുക്കറിയാവുന്നതാണ്. അതിന് നൂറ് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ കറപ്ഷൻ ബി ജെ പിക്ക് ഒരു പ്രശ്നമല്ല. മറ്റുള്ളവർ അങ്ങനെയാണെങ്കിൽ ഞങ്ങളവരെ പാഠം പഠിക്കും. ഇത് അസമത്വത്തിൻ്റെ ഒരു മനോഭാവമാണ്. അത് ഭാരതം ഒരു നവ്യ നൂതന രാഷ്ട്രമായി, ന്യൂ സ്റ്റേറ്റ്, ഒരു പുതിയ രാജ്യമായി, സ്വാ സ്വാതന്ത്ര്യമുള്ള രാജ്യമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉടലെടുത്ത ശേഷം നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്തത് സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു സംവിധാനമാണ്. ഭരണഘടന ഏത് മൂല്യ ആശയങ്ങളോടും ആദർശങ്ങളോടും ചേർന്ന് നിൽക്കുന്നുവോ, നീതി, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, അവയെ മുഴുവനും നിരാകരിക്കുന്നൊരു സമീപനമാണ് ഇപ്പോൾ നമ്മുടെ ഇടയിൽ പൊന്തി വരുന്നത് എന്നതിൻ്റെ ഏറ്റവും നൂതനമായ ഉദാഹരണമാണ് Kanhaiya Kumar ന് കിട്ടിയ അടി. അതാണ് ആ അടിയാണ്, അത് നമ്മുടെ ഓരോരുത്തരുടെ മുഖത്ത് വീണ അടിയാണത്. നാം അത് അനുഭവിക്കുന്നില്ല, അത് മറ്റൊരു കാര്യം. കാരണം നമുക്ക് നമ്മുടെ മൂക്കിനറ്റത്ത് നിൽക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന കേരളത്തിലെ ക്രിസ്തീയ സഭ നേതൃത്വങ്ങൾ ഈ അക്രമത്തിൻ്റെ വാല് പിടിച്ചും എനിക്ക് എന്തെങ്കിലും രണ്ട് കപ്പലണ്ടി കിട്ടിയാൽ നല്ലത് എന്ന് മാത്രം ചിന്തിക്കാൻ അത്രമാത്രം ആത്മീയമായ തിരിച്ചറിവും പക്വതയും പരിശുദ്ധിയുമുള്ള ചില മഹാന്മാർ നമ്മുടെ ഇടയിൽ ദൈവത്തിൻ്റെ കോൺട്രാക്ടേഴ്സായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതും രസമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട, അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നൊമ്പരം വരുന്നില്ല എന്ന് ചോദിച്ചാൽ, മതം സംഘടിപ്പിച്ചിരിക്കുന്നത് തന്നെ അസമത്വത്തിലാണ്. ഹയരാർക്കി. യേശു എന്തിനെ വെറുത്തു? ഇപ്പം നാം സക്രമത്തിനെ പറ്റി പറയും. യേശുവിൻ്റെ തിരുവത്താഴം, അന്തിമാത്താഴം. യേശു എന്തുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം തന്നെ ശിഷ്യന്മാർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഇടയിൽ ഒരിക്കലും അസമത്വം ഉണ്ടാകരുത്, ശ്രേണീബദ്ധമായ അസമത്വത്തിൻ്റെ ഒരു വ്യവസ്ഥിതി ഉണ്ടാകരുത്. A hierarchical system that institutionalises inequality, അത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇടയിൽ കടന്നു വരുവാൻ സമ്മതിക്കരുത് എന്നതിനെ എന്നേക്കും അടയാളപ്പെടുത്താനായി യേശു കൽപ്പിച്ചാക്കിയ ഈ ഒരു അനുഭവം, അത് ഈ ഹൈറാർക്കി തന്നെ എടുത്ത് അവരുടെ സ്വകാര്യ സ്വത്താക്കി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ അടിയുണ്ടാക്കുന്നോ, കിഴക്കോട്ട് തിരിയണോ പടിഞ്ഞാട്ട് തിരിയണോ?
ഇത് ഭ്രാന്തല്ലെങ്കിൽ മറ്റെന്താണ് ഭ്രാന്ത്? അങ്ങനെ ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് യാഥാർത്ഥ്യബോധമുണ്ട്? ഏതായാലും പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭ്രാന്തിൽപ്പെട്ടവരല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വസ്തുതകൾ എന്തായാലും അതിനെ പാർട്ടിയുടെയോ മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ഭാഷയുടെയോ സംസ്ഥാനത്തിൻ്റെയോ വ്യത്യാസമന്യേ സത്യത്തെ സത്യമായും യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി മാത്രം കണ്ട് പക്ഷാഭേദമില്ലാതെ നിലപാടെടുക്കുവാൻ ധൈര്യപ്പെടുന്ന ആളുകളുടെ ഒരു സംഗമമാണ് A temple of thoughts എന്നാണ് ഞാൻ വിശ്വസിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ആത്മീയമായ കാര്യങ്ങളെപ്പറ്റി പ്രധാനമായും നാം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മീയതയും നാം ജീവിക്കുന്ന ലോക യാഥാർത്ഥ്യങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടാകണം, ഒരു ബോധവൽക്കരണം സംഭവിക്കണം എന്നതുകൊണ്ടാണ് ഞാൻ, അല്ലാതെ എനിക്ക് രാഷ്ട്രീയമായ ഒരു താല്പര്യവുമില്ല, രാഷ്ട്രീയമായ ഒരു ഒരു എന്താ പറയുന്നത് ഒരു വ്യാമോഹവുമില്ല, നോ അംബിഷൻ, പൊളിറ്റിക്കൽ അംബിഷൻ. എന്നാൽ അതേസമയം തന്നെ രാഷ്ട്രീയത്തിന് ഞാൻ വലിയധികം പ്രാധാന്യം കൊടുക്കുന്നു. ഞാനത് മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതാണ്. മനുഷ്യൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തെ, അതിൽ സംഭവിക്കേണ്ട നന്മയെ, മനുഷ്യൻ്റെ ക്ഷേമത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മതമല്ല, രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഏറ്റവും പരിശുദ്ധമായ പ്രക്രിയയായി നാം ഏവരും കാത്തുസൂക്ഷിക്കണം എന്നതാണ് എൻ്റെ വിശ്വാസ പ്രമാണം. അവിടെ ഇപ്രകാരമുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ അതിനെപ്പറ്റി നിശബ്ദത പാലിപ്പാൻ എനിക്ക് അവകാശമില്ലാത്തത് കൊണ്ടാണ്, കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഇടയ്ക്കിടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇനിയും ഈ ഏകപക്ഷീയതയുടെ പ്രവർത്തന രീതിയിലടങ്ങിയിരിക്കുന്ന ചില മാതൃകകൾ, ചില മർമ്മങ്ങൾ മാത്രം ഒന്ന് പെട്ടെന്ന് സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഭാരത രാഷ്ട്രീയത്തിൽ സാമ്പത്തികമായ വലിയ ഒരു അസമത്വം ഉണ്ടായിക്കഴിഞ്ഞു. Terrible economic inequality in the political domain of India. കാരണം നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് അധികായന്മാരും ഭരിക്കുന്ന പാർട്ടിയും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ കൂടെയൊക്കെ അവർക്ക് വേണ്ടതുപോലെയുള്ള വലിയ വരുമാനം, ലോകത്തിലെ ഏറ്റവും ധനാഢ്യരായ പാർട്ടിയായി ബി ജെ പി വളർന്നു. അതുകൊണ്ട് എന്തും പൈസയുടെ കൊഴുപ്പ് കൊണ്ട് നേടിയെടുക്കാം എന്നൊരവസ്ഥയിൽ നമുക്കറിയാം, ഇലക്ഷൻ്റെ സമയത്തൊക്കെ ഭാരതത്തിലെ ഇലക്ഷനെ ഇന്ന് വാസ്തവത്തിൽ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ മണി, മീഡിയ ആൻഡ് state power, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് മൂന്നും കേന്ദ്രീകരിക്കപ്പെടുകയാണ്. എന്ന് മാത്രവുമല്ല, മറ്റുള്ള ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഫണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു, മറ്റ് പാർട്ടികളെ നേതാക്കന്മാരെ അറസ്റ്റ് അകത്ത് ആക്കിയിരിക്കുന്നു. ഒരു അസമത്വത്തിൻ്റെ മേഖല സൃഷ്ടിച്ച് അവിടെ വിജയിച്ച് ഞാൻ അജയ്യനാണ് എന്നവകാശപ്പെടുന്ന വാസ്തവത്തിൽ നാണക്കേടാണ്, തികച്ചും നാണക്കേടാണ്. അത് സംസ്കാരശൂന്യമായ ഒരു നിലപാട് തന്നെയാണ്. അതിനെപ്പറ്റി ലജ്ജിക്കേണ്ടതാണ്. പക്ഷേ നാം എന്തിനെപ്പറ്റി ഒരു കാലത്ത് ലജ്ജിക്കുമായിരുന്നു, അതാണിപ്പോൾ, അതിനെപ്പറ്റിയാണ് ഇപ്പോൾ കൂടുതൽ അഭിമാനിക്കുന്നതെന്ന് പറയുമ്പോൾ നാം ഏത് ദിശയിലാണ് സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ പണം കൊണ്ടുള്ളൊരു അസമത്വം. രണ്ട്, രാഷ്ട്രീയമായ പവറിൻ്റെ ഒരസമത്വം, എ സിമെട്രി ഓഫ് പവർ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫെഡറലിസമൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു unitary system, de facto a unitary system, നിയമം പോലും അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. മാറ്റങ്ങൾ അപ്രകാരമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ മീഡിയ, പാർട്ടിസൻ മീഡിയ, മീഡിയയുടെ സ്വാധീനം നമുക്കറിയാം. ഈ ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയുന്ന മീഡിയയിൽ കൂടെയാണ്. ആ മീഡിയ പക്ഷപാതം കളിച്ചാൽ എന്ത് ചെയ്യും? അവർ അസ അസത്യം മാത്രം പരത്തിക്കൊണ്ടേയിരുന്നാൽ നാം എന്ത് ചെയ്യും? അവിടെ എന്ത് ലെവൽ പ്ലേയിങ് ഫീൽഡാണുള്ളത്? ഇലക്ഷൻ കമ്മീഷൻ പോലും, all instruments of modern democracy, ഇവയൊക്കെ ഏകപക്ഷീയമായി പ്രവർത്തിച്ചാൽ, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള പല പ്രശ്ന പ്രസ്താവനകളും മറ്റേതെങ്കിലും ഒരു പാർട്ടി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നടത്തിയിരുന്നുവെങ്കിൽ അവർക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ ശക്തമായ നടപടിയെടുക്കുമായിരുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ പ്രൈം മിനിസ്റ്ററുടെ നേരെ ഒരു വിരലനക്കുവാൻ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒന്ന് കണ്ണോടിക്കുവാൻ ഇലക്ഷൻ കമ്മീഷന് ധൈര്യമില്ല എന്നത് വളരെ വ്യക്തമാണ്. ഇതൊക്കെ അസമത്വത്തിൻ്റെ പ്രകടമായ മുഖങ്ങളാണ്. അസമത്വമുള്ളിടത്ത് ജനാധിപത്യം ഉണ്ടാകുകയില്ല എന്ന് അംബേദ്കർ പറഞ്ഞ ഒരു യാഥാർത്ഥ്യം അത് അടിവരയിട്ട് അടിവരയിട്ട് നാം ഓർക്കേണ്ടതാണ്, പ്രസ്താവിക്കേണ്ടതാണ്, ഉച്ചസ്ഥിരം ഘോഷിക്കേണ്ടതാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഭാരതത്തിൽ ഇന്ന് ജനാധിപത്യ ഭരണം അപകടത്തിലേക്ക് അതിശീഘ്രം വഴുതിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്ന് പ്രവചിക്കുവാൻ ഞാൻ ആളല്ല. കാരണം ഒരു കാര്യം എനിക്കറിയാം, ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് ഈ കൃമികളായ രാഷ്ട്രീയക്കാർ. അവരുടെ കയ്യിൽ ഇച്ചിരി പണവും പ്രതാപവും വന്നു കഴിയുമ്പോൾ ദൈവത്തെക്കാൾ മിടുക്കരാണ്, ഞാൻ ഞങ്ങൾ തന്നെ ദൈവമാണ് എന്ന് നിഗളിച്ച് നടക്കുന്ന ആളുകളല്ല.
History is controlled by God and not by petty politicians. അത് ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ചരിത്രത്തെ ഞാൻ നിർമ്മിക്കും, ചരിത്രത്തെ നയി ഞാൻ നയിക്കുമെന്ന് ഇറങ്ങി തിരിച്ചവരാരും എങ്ങും എത്തിയിട്ടില്ല. ഹിറ്റ്ലർ പോലും ബെർലിനെ ഒരു ബങ്കറിൽ ഒരു ബങ്കറിൽ പൊട്ടാസ്യം സയനൈഡ് കഴിച്ച് മരിക്കേണ്ടി വന്നു. അത് മറക്കാതിരുന്നാൽ കൊള്ളാം, അത്രമാത്രം.